MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കർക്കിടകം രാശിയിലേക്ക് മാറി വന്നിരിക്കുന്ന വ്യാഴഗ്രഹത്തിനാൽ ചില രാശിക്കാർക്ക് ലഭിക്കുന്ന വളരെ നല്ല മാറ്റങ്ങളെക്കുറിച്ചാണ്. ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം കർക്കിടകം രാശിയിലേക്ക് മാറി വന്നിരിക്കുകയാണ്. കർക്കിടകം രാശി ചന്ദ്രക്ഷേത്രമാകയാലും വ്യാഴത്തിന് തൻ്റെ ഉച്ചക്ഷേത്രമായതിനാലും ഈ സമയം വ്യാഴം പൂർണ്ണ ബലവാനായി മാറുന്നതാണ്. ഇവിടെ വ്യാഴം മുന്നോട്ടേക്കാണ് സഞ്ചാരം നടത്തുന്നത്. അതുപോലെ മിത്രക്ഷേത്രസ്ഥിതനും ഉച്ചക്ഷേത്രസ്ഥിതനും കൂടിയാകയാൽ പൂർണ്ണ ബലവാനായ വ്യാഴം തീർച്ചയായും ഈ നാല് രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഇതിൽ ഇനി പറയുന്ന നാല് രാശിക്കാർക്കാണ് ഈ വ്യാഴമാറ്റം കൂടുതൽ നല്ല ഫലങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരിക. കന്യരാശിക്കാർക്ക് ഈ മാറ്റം സാമ്പത്തികമായി ഉയർച്ചയെ തരുന്നതാണ്. 11-ാം ഭാവത്തിലേക്കാണ് ഇവർക്ക് വ്യാഴം താൽക്കാലികമായി സഞ്ചരിക്കുന്നത് എന്നതിനാൽ തന്നെ അപ്രതീക്ഷിത ധനലാഭം, ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും കൂടുതൽ ധനലാഭം വന്നു ചേരുക, സാമ്പത്തിക പ്രയാസങ്ങൾ മാറി കൂടുതൽ ഊർജസ്വലരായി തീരുക, വരുമാനം കുത്തനെ വർദ്ധിക്കുക എന്നിങ്ങനെ വളരെ നല്ല ഫലങ്ങൾ ഈ രാശിക്കാർക്ക് ഈ മാറ്റത്തിലൂടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം 9-ാം ഭാവത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുന്നതിനാൽ ദൈവാധീനം വർദ്ധിക്കുകയും ഭാഗ്യം പുഷ്ടിപ്പെടുകയും ഏതൊരു കാര്യങ്ങളും വളരെ വേഗം നടത്തിയെടുക്കാൻ കഴിയുന്നതുമാണ്. കൂടാതെ സാമ്പത്തിക പുരോഗതിയും ഇവർക്ക് വന്നുചേരുന്നതാണ്. അടുത്തതായി മകരം രാശിക്കാർക്ക് 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായിരുന്ന വിള്ളലുകൾ മാറ്റി ദാമ്പത്യ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് ഈ സമയം ശ്രമിച്ചാൽ ഇത് നടക്കുന്നതാണ്. പൊതുവെ കുടുംബത്തിൽ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും സാമ്പത്തിക പുരോഗതിയും ഇവർക്ക് ലഭിക്കുന്നതാണ്.
നാലാമതായി മീനം രാശിക്കാർക്കും ഈ സമയം വളരെ ഗുണകരമാണ്. ഏഴര ശനിദോഷം നടക്കുന്ന മീനം രാശിക്കാർക്ക് ഈ സമയത്ത് വ്യാഴപ്രസാദത്താൽ ഏഴര ശനിദോഷത്തിന് താൽക്കാലിക ശമനം ലഭിക്കുകയും അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് മക്കളെക്കുറിച്ചുള്ള ആധികൾ മാറിക്കിട്ടുകയും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുകയും ചെയ്യും. ഇവരുടെ തൊഴിൽ മേഖല പുഷ്ടിപ്പെടുകയും സാമ്പത്തിക ഉയർച്ച ലഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ പുതിയ തൊഴിൽ മേഖലയിലേക്ക് കടക്കാനും ഇവർക്ക് സാഹചര്യം സന്ദർഭവും വന്നു ചേരുന്നതാണ്. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒട്ടുമുക്കാലും മാറി ജീവിതത്തിൽ വിജയം നേടാനും ഈ സമയം ഇവർക്ക് കഴിയുന്നതാണ്. ഇനി ഈ വ്യാഴമാറ്റം ഡിസംബർ ആദ്യ പകുതി വരെ തുടരുന്നതാകിയാൽ ഈ നാല് രാശിക്കാരും ഈ സമയം കൂടുതൽ ഊർജസ്വലതയോടെ പ്രവർത്തിച്ചാൽ വളരെ നല്ല മാറ്റങ്ങൾ ഇവർക്ക് തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ഓം നമോ നാരായണായ എന്ന മന്ത്രം നിത്യം 108 തവണ ജപിക്കുന്നത് വ്യാഴപ്രസാദം വർദ്ധിച്ച് സകല ഗുണാനുഭവങ്ങളും ലഭ്യമാക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.